أعوذ بالله من الشيطان الرجيم. الطلاق مرتان فإمساك بمعروف أو تسريح بإحسان ولا يحل لكم أن تأخذوا مما آتيتموهن شيئا إلا أن يخافا ألا يقيما حدود الله فإن خفتم ألا يقيما حدود الله فلا جناح عليهما فيما افتدت به تلك حدود الله فلا تعتدوها ومن يتعد حدود الله فأولئك هم الظالمون. 229-ാമത്തെ വചനം. അത്തലാഖു മറത്താൻ, വിവാഹമോചനം രണ്ട് പ്രാവശ്യമാകുന്നു. ഫഇംസാക്കും ബിമഅറൂഫിൻ ഔ തസ്രീഹും ബിഇഹ്സാൻ, പിന്നെ ഒന്നുകിൽ ന്യായമനുസരിച്ച് കൂടെ നിർത്തുകയോ അല്ലെങ്കിൽ ഭംഗിയായ നിലയിൽ പിരിച്ചയക്കുകയോ ആണ് വേണ്ടത്. വലാ യഹില്ലു ലക്കും അൻ തഅഖുദൂ മിമ്മാ ആതൈതുമൂഹുന്ന ശൈആ, നിങ്ങൾ അവർക്ക് അഥവാ ഭാര്യമാർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് യാതൊന്നും തിരിച്ചു വാങ്ങാൻ നിങ്ങൾക്കനുവാദമില്ല. ഫഇൻ ഖിഫ്തും അല്ലാ യുഖീമ ഇല്ലാ അൻ യഖാഫ അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, ഇല്ലാ അൻ യഖാഫ അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, അവർ ഇരുവർക്കും അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിച്ചു പോരാൻ കഴിയില്ലെന്ന് ആശങ്ക തോന്നുന്നെങ്കിലല്ലാതെ. ഫഇൻ ഖിഫ്തും അല്ലാ യുഖീമ ഹുദൂദല്ലാഹ് ഫലാ ജുനാഹ അലൈഹിമാ ഫീമഫ്തദത് ബിഹ്, അങ്ങനെ അവർക്ക് അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിക്കുവാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് ഉത്കണ്ഠ തോന്നുകയാണെങ്കിൽ അവൾ വല്ലതും വിട്ടുകൊടുത്ത് സ്വയം മോചനം നേടുന്നതിൽ അവർ ഇരുവർക്കും കുറ്റമില്ല. തിൽക ഹുദൂദുല്ലാഹി ഫലാ തഅ്തദൂഹാ, അള്ളാഹുവിൻ്റെ നിയമപരിധികളത്രേ അവ. ഫലാ തഅ്തദൂഹ, അതിനാൽ അവയെ നിങ്ങൾ ലംഘിക്കരുത്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ ആർ ലംഘിക്കുന്നുവോ, ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ തന്നെയാകുന്നു അക്രമികൾ. 229-ാമത്തെ ഈ വചനത്തിന് കഴിഞ്ഞ വചനവുമായി ബന്ധമുണ്ട്. ആ ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വചനത്തിൽ വിവാഹമോചനത്തിൻ്റെ രൂപം പറഞ്ഞിരുന്നു, ത്വലാഖിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവിടെ ആ ത്വലാഖിനുള്ള അവകാശം വബുഊലത്തുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന ഫീ ദാലിക് എന്ന് പറഞ്ഞിരുന്നു. അവിടെ ആ ത്വലാഖിനുള്ള അവകാശം, തിരിച്ചെടുക്കാനുള്ള അവകാശം, അത് അവരുടെ ഭർത്താക്കന്മാർക്കാണ്. ഫീ ദാലിക, ആ സമയത്ത്, ഇദ്ദയുടെ പീരിയഡിൽ, മാസമുറയുടെ പീരിയഡിൽ, മാസമുറയുടെ സമയം 3 മാസമുറയുടെ സമയം കാത്തു നിൽക്കണമെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് തിരിച്ചെടുക്കാനുള്ള അവകാശം ഭർത്താക്കന്മാർക്കുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എത്ര തവണ അങ്ങനെ ചെയ്യാം അതവിടെ വിശദീകരിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഭർത്താവ് അവരെ വിവാഹമോചനം നടത്തി ഇദ്ദ സമയത്ത് വീണ്ടും തിരിച്ചെടുത്തു, എന്നിട്ട് വീണ്ടും വിവാഹമോചനം നടത്തി മറ്റൊരിക്കൽ കൂടി വീണ്ടും തിരിച്ചെടുത്തു ഇദ്ദയുടെ സമയത്ത്, വീണ്ടും വിവാഹമോചനം നടത്തി വീണ്ടും തിരിച്ചെടുത്തു. ഇതിങ്ങനെ ആവർത്തിക്കാമോ? ഒരുപാട് തവണ ആവർത്തിക്കാമോ? എത്ര തവണ ആവർത്തിക്കാം? ഇതൊന്നും കഴിഞ്ഞ വചനത്തിൽ വിശദീകരിച്ചിട്ടില്ല. അതിൻ്റെ വിശദീകരണമാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ളത്. അതോടൊപ്പം ജാഹിലിയ കാലം, ഈ വിശുദ്ധ ഖുർആൻ അവതരിക്കുന്ന കാലത്തുള്ള അനുഭവം, ആ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിവാഹമോചന രീതി ഉണ്ടായിരുന്നു. അഥവാ വിവാഹമോചനത്തിന് കൃത്യമായ എണ്ണമോ ഇദ്ദയോ ഉണ്ടായിരുന്നില്ല. അവരുടെ വിവാഹമോചന രീതി അനുസരിച്ച് സ്ത്രീയുടെ ഗർഭമുക്തി അവർ ഉറപ്പുവരുത്തിയിരുന്നു. അതിനുവേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അത് അവ്യക്തമായിരുന്നു. അപ്പം കഴിഞ്ഞ വചനത്തിൽ അത് 3 മാസമുറക്കാലമാണ് എന്ന് കൃത്യമായി ഖുർആൻ പറഞ്ഞു.
മറ്റൊന്ന് അവരുടെ രീതിയിലുണ്ടായിരുന്നത് ഈ ഒരു അവസ്ഥ, അഥവാ ഇദ്ദ സമയത്ത് സ്ത്രീയെ തിരിച്ചെടുക്കാം എന്ന അവസ്ഥ അവരുപയോഗിച്ചിരുന്നത് യഥാർത്ഥത്തിൽ സ്ത്രീ പീഡനത്തിന് വേണ്ടിയായിരുന്നു. എന്ന് വെച്ചാൽ ഭാര്യ ഇദ്ദ പൂർത്തിയാക്കി വീണ്ടും ഒരു വിവാഹത്തിന് യോഗ്യയാകാറായാൽ അവളെ വീണ്ടും സ്വീകരിച്ചതായി പ്രഖ്യാപിക്കും ഇദ്ദ തീരുന്നതിന് മുമ്പ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വിവാഹമോചനം ചെയ്യും. ഈ നടപടി ഇങ്ങനെ ആവർത്തിച്ച് സ്ത്രീയുടെ പുനർവിവാഹം തടയുക എന്നതായിരുന്നു അവരുടെ രീതി. മനസ്സിലായല്ലോ? അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു നിയമം വരുന്നത്. അപ്പോൾ രണ്ട് സാഹചര്യം ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ സാഹചര്യം, കഴിഞ്ഞ വചനത്തിൽ എത്ര തവണയാണ് തിരിച്ചെടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ടില്ല, അതിവിടെ വിശദീകരിക്കുന്നു. രണ്ടാമത്തെ സാഹചര്യം, ഈ ജാഹിലിയ കാലഘട്ടത്തിൽ വിവാഹമോചനത്തിന് കൃത്യമായ എണ്ണമുണ്ടായിരുന്നില്ല, കൃത്യമായ ഇദ്ദ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചെടുക്കുവാനുള്ള അവകാശം സ്ത്രീ പീഡനത്തിനുള്ള ഒരു മാർഗമായാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അവിടെയാണ് ഇസ്ലാം വന്ന് അതിൻ്റെ എണ്ണം നിശ്ചയിക്കുന്നത്. അത്വലാഖു മറത്താൻ, അത്വലാഖു മറത്താൻ, ത്വലാഖ് വിവാഹമോചനം രണ്ട് പ്രാവശ്യമാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എണ്ണം ഇവിടെ എന്തായി? ക്ലിപ്തമായി. രണ്ട് പ്രാവശ്യം എന്നതെന്തായി? ക്ലിപ്തമായി. മനസ്സിലായല്ലോ? എന്താണ് രണ്ട് വട്ടമാകുന്നു എന്ന് പറഞ്ഞാൽ, രണ്ട് പ്രാവശ്യമാകുന്നു എന്ന് പറഞ്ഞാൽ എണ്ണം ക്ലിപ്തമായി. എന്നാൽ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? അതിൻ്റെ ഉദ്ദേശം യഥാർത്ഥത്തിൽ ഇവിടെ വിശദീകരിച്ചതുപോലെ ഈ വിവാഹ രംഗത്തും വിവാഹമോചന രംഗത്തും ഒരു തമാശ പാടില്ല. ശറഇയായ അനുവദിക്കപ്പെട്ട ത്വലാഖ് അതും ഒരു പ്രത്യേക ഘട്ടത്തിലാണ്. അത് നമ്മൾ കഴിഞ്ഞ ആയത്ത് വിശദീകരിച്ച് പറഞ്ഞു. ഒരനിവാര്യ ഘട്ടത്തിൽ അനുവദിക്കപ്പെട്ട ത്വലാഖും ആ ത്വലാഖിൽ തിരിച്ചെടുക്കുവാനുള്ള സന്ദർഭവുമൊക്കെ യഥാർത്ഥത്തിൽ ഒരു സ്ത്രീയെ കൊണ്ട് കളിക്കാനുള്ളതാകാൻ പാടില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് എണ്ണം നിശ്ചയിച്ചത്. ഇനി എണ്ണം എങ്ങനെയാണ്? അത്വലാഖു മറത്താനി എന്നാ പറഞ്ഞത്. മറത്ത് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു കാര്യം ചെയ്യുന്നതിനാണെന്ത്? മറത്ത്, ഒരു പ്രാവശ്യം എന്ന അർത്ഥത്തിലാണ് പറയുക.
മനസ്സിലായില്ലേ? ഒരു ഉദാഹരണം പറഞ്ഞാൽ അക്കൽത്തു മറത്തൻ വാഹിദ എന്ന് പറഞ്ഞു എന്ന് വെക്കുക. ഞാൻ ഒരു പ്രാവശ്യം തിന്നു. അക്കൽത്തു മറത്തൈനി, ഞാൻ രണ്ട് വട്ടം തിന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് പ്രാവശ്യമാണ്. ഒരു പ്രാവശ്യം തിന്നു, പിന്നെ വേറെ ഒരു പ്രാവശ്യം കൂടി തിന്നു. അതേപോലെയാണ് അത്തലാഖു മറത്താനി. തലാഖ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം തലാഖ് ചെയ്യുക, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇദ്ദയുടെ പീരീഡ് കഴിയുന്നതിന് മുമ്പ് തിരിച്ചെടുത്ത് വീണ്ടും തലാഖ് ചെല്ലുക. അങ്ങനെയുള്ളൊരവസരം. മനസ്സിലായില്ലേ? അതല്ലെങ്കിൽ നോക്കൂ, ഇവിടെ പറഞ്ഞ ആ ഖുർആനിൻ്റെ പ്രയോഗം ശരിക്കും ശ്രദ്ധിക്കണം. അത്തലാഖു മറത്താനി എന്നാണ് പറഞ്ഞത്. എന്തല്ല പറഞ്ഞത്? അത്തലാഖു തത്ലീഖത്താനി എന്നല്ല പറഞ്ഞത്. അത്തലാഖു തത്ലീഖത്താനി എന്നാണെങ്കിൽ രണ്ട് തൊലാഖ് എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാമായിരുന്നു? രണ്ട് തൊലാഖും ഒറ്റയടിക്ക് പറയാമായിരുന്നു. അങ്ങനെയല്ല പറഞ്ഞത്, അത്തലാഖു മറത്താനി. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം, ശ്രദ്ധിച്ചോളൂ, മനസ്സിലാവും. അത്തൈതുക ദിർഹമൈനി എന്നൊരാളോട് പറഞ്ഞു നോക്കുക, ഞാൻ നിനക്ക് രണ്ട് ദിർഹം തന്നു. എന്താ മനസ്സിലാക്കുക? ഒരു സമയത്ത് രണ്ട് ദിർഹം കൊടുത്തു എന്നാണല്ലേ? ക്ലിയർ അല്ലേ? ഇനി ഒരാളോട് അത്തൈതുക ദിർഹമൻ മറത്തൈനി എന്ന് പറഞ്ഞു നോക്കുക, ഞാൻ നിനക്ക് ഒരു ദിർഹം രണ്ട് തവണ തന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടും തമ്മിൽ വ്യത്യാസമല്ലേ? രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഒരു തവണ എന്താ പറഞ്ഞത്? ഞാൻ നിനക്ക് രണ്ട് ദിർഹം തന്നു എന്നാണ് പറഞ്ഞത്. രണ്ടാമതെന്താ? ഞാൻ ഒരു ദിർഹം നിനക്ക് രണ്ട് തവണ തന്നു എന്നാണ് പറഞ്ഞത്. വ്യത്യാസം മനസ്സിലായല്ലോ? അപ്പോൾ അത്തലാഖു മറത്താനി എന്ന് പറഞ്ഞാൽ അത് ഒറ്റത്തവണ രണ്ട് തൊലാഖല്ല, അതല്ല ശരീഅത്ത് ഉദ്ദേശിക്കുന്നത്, മറിച്ച് രണ്ട് തവണയാണ് എന്ന്. ഇതുപോലെ ഈ ഞാൻ ഒരു ദിർഹം നിനക്ക് രണ്ട് തവണ തന്നു എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യം ഒരു ദിർഹം കൊടുത്തു, പിന്നെ വേറൊരു ദിർഹം കൊടുത്തു. അതേപോലെയാണ്. അതാണ് അത്തലാഖു മറത്താനി എന്ന് വെച്ചാൽ ഒറ്റത്തവണ സംഭവിക്കുന്നതല്ല ഈ രണ്ടും കൂടി എന്നർത്ഥം. ഒറ്റത്തവണ സംഭവിക്കുന്നതല്ല ഈ രണ്ടും കൂടി. മനസ്സിലായില്ലേ? വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം അത്. കാരണം ഒരുപാട് സംശയങ്ങൾ ഈ വിഷയത്തിലുണ്ട് എന്നതുകൊണ്ടാണ് അത് പറയുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ വിവാഹമോചനം അല്ലെങ്കിൽ തലാഖ് രണ്ട് വട്ടമാകുന്നു എന്ന് പറഞ്ഞത് എന്താണ്? ത്വലാഖുൻ റജഇയാണ്. റജഇ അഥവാ തിരിച്ചെടുക്കാവുന്ന വിധത്തിലുള്ള വിവാഹമോചനം രണ്ടെണ്ണമാകുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ വിവക്ഷ. അത്വലാഖു മറത്താനി എന്ന് പറഞ്ഞ ത്വലാഖ് ഇവിടെ എന്താണ്?
അത്തലാഖു റജിഇയാണ്, അല്ലെങ്കിൽ അത്തലാഖു ഷറഇയാണ്. ഷറഇയായ ത്വലാഖ്, അതല്ലെങ്കിൽ റജഇയായ തിരിച്ചെടുക്കാൻ പറ്റുന്ന ത്വലാഖ്, അത് രണ്ടെണ്ണമാകുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ വിവക്ഷ. കുറച്ചുകൂടി വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്, നമുക്ക് നാളെ വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.